എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ദാ ഇന്ന് തയ്യാറാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ. ദാ ചൂടോടുകൂടി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ദാ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ദാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ദാ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഴമാണ് കേട്ടോ. അപ്പോൾ പഴം നമുക്ക് വീട്ടിൽ കറുത്തിരിക്കുന്ന പഴമുണ്ടല്ലോ, ഈ തൊലിയൊക്കെ കറുത്തിട്ട് നമ്മൾ കഴിക്കാതെ കളയുന്ന പഴമുണ്ട്. മിക്കവർക്കും അത് ഇഷ്ടമുണ്ടാവില്ലേ കഴിക്കാൻ. ആ പഴം എടുത്താലും മതി. ഞാൻ എന്താ ഇപ്പോൾ ഒരു പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ചെറുതായിട്ട് ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഈ നെയ്യിലിട്ടിട്ട് പതുക്കെ ഒന്ന് വാട്ടിയെടുക്കണം. ഒരുപാട് നെയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഒരുപാട് ഇതങ്ങ് നെയ്യിലിട്ട് വരട്ടി ഒന്നുമല്ല എടുക്കണത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ആ നെയ്യൊക്കെ ആ പഴത്തിലേക്കൊന്ന് ഇറങ്ങണം. അതുപോലെ തന്നെ പഴം നമുക്ക് ഒന്ന് ചെറുതായിട്ട് വാടിക്കിട്ടുകയും വേണം. അത്രേ ആവശ്യമുള്ളൂ കേട്ടോ. അതായത് ഒരു മൂന്നോ നാലോ മിനിറ്റ് അതിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പം നമ്മുടെ ആ പഴം ഒന്ന് നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഏത്തപ്പഴമാണ് കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ്, അതുകൊണ്ട് മധുരം ഉണ്ടാവും. ഇനി നമ്മൾ കുറച്ചും കൂടി ഇതിനകത്തേക്ക് മധുരം ആഡ് ചെയ്യണം. അപ്പം ഞാൻ ഒരു ഉണ്ട ശർക്കര എടുത്തിട്ട് അതൊന്ന് ഉരുക്കി ദാ പാനിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ശർക്കര പാനി എടുക്കുമല്ലോ അതുപോലെ. എന്നിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് ദാ ഈ പഴത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട. പഴത്തിലേക്ക് നമ്മുടെ ശർക്കര പാനി ചെല്ലുമ്പോഴും പഴം നല്ല സോഫ്റ്റായിട്ട് വരും. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അത്രേ ആവശ്യമുള്ളൂ. നമ്മൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ ഒത്തിരി വരട്ടേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരം തന്നെയാണിത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം വളരെ ഹെൽത്തി ആയിട്ടുള്ള അതാ ഒരു പലഹാരം നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ഇതാ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് നാളികേരമാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ബൗളാണ് കേട്ടോ നാളികേരം. അതായത് ഒരു അരമുറി ഉണ്ടല്ലോ, അതിലും താഴെ എടുത്തിട്ടുള്ളൂ, അത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നാളികേരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. എത്രയും ചേർത്ത് കൊടുത്താൽ അത്രയും നമ്മൾക്ക് ടേസ്റ്റ് ആണല്ലേ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് ഫ്രൈ ആവുമൊന്നും വേണ്ട കേട്ടോ നാളികേരം, ജസ്റ്റ് ഒന്ന് നമ്മളിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണല്ലേ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മൾ തയ്യാറാക്കുമ്പം ഒന്നും കൂടെ ഹെൽത്തി ആവും.
ഒരു
ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ എത്രയാണ് ഇതുണ്ടാക്കുന്നത് അതനുസരിച്ച് അളവുകൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഒരു പഴം ചേർത്ത് കൊടുത്തപ്പം ഞാൻ അതനുസരിച്ചാണ് ചേർത്ത് കൊടുത്തത്. ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നത്. അതായത് പൊടി അങ്ങനെ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചു. അതിൻ്റെ ഇടയിൽ ഞാനൊരു നുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ അത് വന്നിട്ടില്ല.
പിന്നെ ചേർത്ത് കൊടുത്തത് കുറച്ച് ഏലക്കാപ്പൊടിയാണ്. ഒരു നാലോ അഞ്ചോ ഏലക്ക എടുത്തിട്ട് അതൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കയ്യിലുണ്ടച്ചാൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടും നമുക്ക് ഈ ഒരു പലഹാരത്തിന്. ഇപ്പോൾ ദാ ഞാനെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഇതാ ആറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് വെള്ളം ചേർത്തിട്ട് ഒരുമിച്ചങ്ങ് കുഴയ്ക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കാരണം നമ്മുടെ പഴമൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു അംശം പോലെ ഉണ്ടാവും അതിനകത്ത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പരത്താനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇതാ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കാനൊന്നും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കാരണം ശർക്കരയും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് കുഴച്ചെടുക്കാം. നമ്മൾ അടയ്ക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അതേ ഒരു രീതിയിലായിരിക്കണം ഇത് നമ്മളൊന്ന് കുഴച്ചെടുക്കേണ്ടത്. ഇതാ ഇപ്പം നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കിത് പരത്താനായിട്ടും നല്ല എളുപ്പമായിരിക്കും. ഞാൻ എന്താ ഒരു ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ പരത്തൂലേ, അതുപോലെ ഇത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പരത്തുന്ന സമയത്ത് കുറച്ച് നെയ്യൊന്ന് കയ്യിൽ തടവിയിട്ടൊന്ന് പരത്തി കൊടുക്കുക വെച്ചാൽ എളുപ്പമേ നമുക്ക് പരത്തിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇപ്പം ഞാൻ എന്താ നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒന്ന് ഫോൾഡ് ചെയ്യണു, അത്രയേ ഉള്ളൂ. അതൊക്കെ ഇപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ പല രീതിയിൽ നമുക്കിതിനെ മടക്കിയെടുക്കാം അല്ലേ, നാലായിട്ട് മടക്കാം. പിന്നെ നമ്മൾക്കിങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഷേപ്പൊക്കെ ഇഷ്ടമുണ്ടാവും, അതനുസരിച്ചൊക്കെ നമുക്കിത് മടക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ കയ്യിലിരിക്കുന്ന എല്ലാം ഞാനിതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. പഴമൊക്കെ ചേർത്തത് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മളിത് തയ്യാറാക്കി എടുക്കുമ്പം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്കിതാ ഒരു ഇഡ്ഡലി പാത്രമോ അതുപോലെ തന്നെ ഇഡ്ഡലി കുക്കറോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് നമ്മൾക്കിതാ ഇതെല്ലാം ഒന്ന് അതിനകത്തേക്ക് വയ്ക്കുക. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തുകൊണ്ട് വളരെ ഹെൽത്തിയാണ്. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടി ഇല്ലാച്ചാലും നമുക്ക് റവപ്പൊടിയിലും ഇത് തയ്യാറാക്കാം കേട്ടോ. റവ ചേർത്തും തയ്യാറാക്കിയെടുക്കാം, അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണിതിന്. ഇനി നമ്മൾക്കിതാ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിതെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കിയും കുഴച്ചൊക്കെ എടുത്തത് കൊണ്ട് വേവാനൊന്നും അധികം താമസമൊന്നുമില്ല. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. ഇപ്പം ഞാൻ കുക്കറിലാണ്, ഇഡ്ഡലി കുക്കറിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നു നോക്കി, ഇതാ നമ്മുടെ ഇവിടെ അട റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ ഇതിന് വരുന്നത്. കാരണം പഴത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഏലക്കാപ്പൊടി ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ്. ഇല നന്നായിട്ട് ഇതങ്ങനെ ചുരുണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു പാത്രത്തിനകത്തേക്ക് ചൂടോടുകൂടി മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ചൂട് ചായയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് എനിക്കിത് കണ്ടപ്പോൾ തന്നെ കൊതിയായിപ്പോയി. അപ്പോൾ ഇതാ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല ഇഷ്ടാവുന്ന ഒരു പലഹാരം തന്നെയാണിത്. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു റെസിപ്പിയായിട്ട് ഇനിയും ഞാൻ വരാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Thank you.